അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ പഞ്ചായത്ത് കൊണ്ടോട്ടി കൊട്ടപ്പുറം കാക്കഞ്ചേരി റൂട്ടിൽ കോഴിപ്പുറം മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സാദാത്യങ്ങളുടെ ഹദ്റത്തിലാണ് ഇന്നത്തെ സിയാറത്ത്. അള്ളാഹു ഇവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. സയ്യിദും സൂഫി വര്യനുമായ അൽ ഹാദി ഹസൻ സയ്യിദ് കുഞ്ഞിമ്പിച്ചി കോയ തങ്ങൾ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകളാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. യമനിൽ നിന്ന് വന്ന ഇസ്ലാം പ്രബോധനത്തിന് വേണ്ടി അൽ ഹാദി കബീലയിൽപ്പെട്ട ധാരാളം സാദാത്യങ്ങളാണ് വടകരയിൽ താമസമാക്കിയിരുന്നത്. അവരുടെ സന്താന പരമ്പരയിലാണ് മഹാനവറുകൾ ജനിക്കുന്നത്. പിന്നീട് സയ്യിദ് അവറുകൾ കോയിപ്പുറം എത്തുകയും ഇവിടെ താമസമാക്കുകയും ചെയ്തു. മുമ്പ് കാലത്ത് വസൂരി പടർന്നു പിടിച്ച സമയത്ത് സയ്യിദ് അവറുകളുടെ ഒറ്റ പ്രാർത്ഥനയാണ് ഇവിടെ നിന്നും ആ പകർച്ചവ്യാധി നീങ്ങിപ്പോയത്. ധാരാളം ആളുകളാണ് നിത്യശാന്തിക്കായി ഈ മഖാമിൽ സിയാറത്തിന് എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മക്കളില്ലാത്ത ഒരുപാട് ആളുകളാണ് ദിനം പ്രതി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്കാണെങ്കിലോ വലിയ ഫലപ്രദവുമാണ് ഇവിടുത്തെ സിയാറത്തും നേർച്ചയും. ദുആക്ക് വലിയ ഇജാബത്തുള്ള മക്ബറയാണ് ഇത് എന്ന് നാട്ടുകാരിൽ പലരും ഞങ്ങളോട് പറഞ്ഞു. ഇവിടെ രണ്ട് മക്കാമുകൾ നമുക്ക് കാണാൻ കഴിയും. ഒന്ന് സയ്യിദ് ഇമ്പിച്ചു കോയ തങ്ങൾ നവ്വറല്ലാഹു മർക്കദ, തൊട്ടടുത്ത് വലിയൊരു മക്ബറയുണ്ട്. പ്രിയപ്പെട്ട സയ്യിദ് അവരുടെ ഉമ്മയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ചുറ്റുഭാഗത്തും ധാരാളം ഖബറുകൾ കാണുന്നുണ്ട്. ഇവരുടെ കുടുംബത്തിൽപ്പെട്ട കുട്ടികളടക്കം നിരവധി ഖബറുകൾ ഇവിടെ കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരെല്ലാവരുടെയും ദറജ ഉയർത്തിക്കൊടുക്കട്ടെ.
പ്രത്യേകം ഞങ്ങളോട് ദുആ ചെയ്യാൻ വേണ്ടി വസിയ്യത്ത് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. പല മുറാദുകളും വെച്ച് ദുആ ചെയ്യാൻ പറയുന്ന ആളുകളുണ്ട്. എല്ലാവരുടെയും ഹലാലായ മുറാദ് അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. കുട്ടികളില്ലാത്ത പല ആളുകളും ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞിട്ടുണ്ട്. മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട്, പ്രത്യേകിച്ച് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട്, ഇവിടുത്തെ പൊന്നുമ്മാന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല കൺകുളിർമയുള്ള ഖുർറത്തുൽ ഐനായ സ്വാലിഹീങ്ങളായ മക്കളെ നൽകി അവരെ സന്തോഷിപ്പിക്കട്ടെ. കുടുംബത്തിൽ അല്ലാഹു വലിയ ഖൈർ നൽകി അവരെ സന്തോഷിപ്പിക്കട്ടെ. ആയുസ്സിലും ആരോഗ്യത്തിലും കുടുംബത്തിലും അള്ളാഹു ബർക്കത്ത് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആഖിബത്ത് നന്നായി മരിക്കാൻ അവർക്കും നമുക്കും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ ഔലിയാക്കളാകുന്ന ആരിഫീങ്ങളെ മഹബത്ത് വെക്കാനും അവർ പോകുന്ന സ്വർഗത്തിലേക്ക് നമുക്കും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂട്ടത്തിൽ ജന്നാത്തുൽ ഫിർദൗസിലെത്താനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം ആത്മാർത്ഥമായ ദുആ ചെയ്യുകയാണ്. ഞങ്ങളുടെ ചാനലുമായി സഹകരിക്കുന്നവർക്കും കാണുന്നവർക്കും അള്ളാഹു തആല ഇരു വീട്ടിലും വലിയ ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.